പാറന്നൂരിൽ മാലിന്യം തള്ളിയ വാഹനം പിടികൂടി പോലീസിലേൽപ്പിച്ചു. ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂരിൽ നെടിയേടത്ത് സർവീസ് സ്റ്റേഷന് സമീപമുള്ള പാടത്തേക്ക് അറവു മാലിന്യം തള്ളിയവരെ വാഹനമുൾപ്പെടെ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പിടികൂടി. റോഡരികിലും പാടശേഖരങ്ങളിലും അറവുമാലിന്യം തള്ളുന്നത് പതിവായതുമൂലം സി സി ടി വി ക്യാമറയുടെ സഹായത്താൽ വാഹനം തിരിച്ചറിയുകയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണി മുതൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തി വരുന്നതിനിടെയാണ് മാലിന്യം വലിച്ചെറിയുന്ന വാഹനം തിരിച്ചറിഞ്ഞത്. മാലിന്യം തള്ളിയ ശേഷം ചീറിപ്പാഞ്ഞുപോയ വാഹനത്തെ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, പഞ്ചായത്ത് അംഗം N D Sajith Kumar, nationalist youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ആർ സജേഷ് എന്നിവരും നാട്ടുകാരും ചേർന്ന് ബൈക്കിൽ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കുന്നംകുളം പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അഡീഷണൽ സബ് ഇൻസ്പെക്ടർ പോളിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി വാഹനത്തിലെ ജീവനക്കാരായ സിറാജുദ്ദീൻ, മുഹമ്മദ് എന്നിവരെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിന്റെ നേതൃത്വത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞ സ്ഥലം പരിശോധിച്ചു. Industrial inspector Vinod Kumar, health inspector Mary Jisha, head clerk Shanti G എന്നിവരുടെ നേതൃത്വത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി പത്തൊൻപത് എസ് പ്രകാരം മാലിന്യം ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയുന്ന പ്രവണതയ്ക്കെതിരെ അൻപതിനായിരം രൂപ പിഴ ഈടാക്കുന്നതിന് തീരുമാനിച്ചു. മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നതിനെതിരെ ജനപങ്കാളിത്തത്തോടുകൂടി ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് ഇത്തരം പ്രവണതകളെ തടയുന്നതിനുവേണ്ടി കർശന നടപടി സ്വീകരിക്കുമെന്ന് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അറിയിച്ചു. C C T V news, Kecheri.